നമസ്കാരം. ഡിസംബർ അഞ്ചാം തീയതി വൈകിട്ട് വ്യാഴം കർക്കിടക രാശിയിൽ നിന്ന് മിഥുനത്തിലേക്ക് മാറുകയാണ്. മാറ്റം താൽക്കാലികമാണെങ്കിലും അതിനൊക്കെ ഫലങ്ങൾ ഉണ്ട്. കർക്കിടകക്കൂറുകാർക്ക് ഈ ഡിസംബർ അഞ്ചിന് വ്യാഴം മാറുന്നത് പന്ത്രണ്ടിലേക്കാണ്. വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും അനുകൂലമായിട്ട് ശരിയാകണമെന്നില്ല. പല കാര്യങ്ങളിലും തടസ്സങ്ങളുണ്ടാകാം. പ്രവർത്തന രംഗത്ത് പ്രതികൂല സാഹചര്യങ്ങൾക്ക് ഇടയുണ്ട്. എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അതിലെല്ലാം ഒരു കാലതാമസം അനുഭവപ്പെടാം. യാത്രാക്ലേശം, പല രീതിയിലുള്ള ആരോഗ്യപരമായ അസ്വസ്ഥതകൾ, ഇതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ പല രീതിയിലുള്ള പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. കൂടുതൽ ശ്രദ്ധാപൂർവം നിങ്ങൾ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായിട്ട് കാണുന്നുണ്ട്. ഇല്ലാത്ത പക്ഷം ഉദ്ദേശിക്കുന്ന പുരോഗതി ഉണ്ടായെന്ന് വരില്ല. കച്ചവടങ്ങളും മറ്റും ചെയ്യുന്നവരെ സംബന്ധിച്ച് സാമ്പത്തിക നഷ്ടങ്ങൾക്കിടയുണ്ട്. നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ വരണമെന്നില്ല. സാമ്പത്തികമായ പുരോഗതിക്ക് തടസ്സങ്ങളുണ്ടാകാം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ബിസിനസ് വോളിയം നിങ്ങൾക്ക് ലഭിക്കണമെന്നില്ല. കച്ചവട രംഗത്ത് മന്ദത അനുഭവപ്പെടാം. പുതിയ മേഖലകളിൽ പ്രവേശിക്കുന്നവർക്ക് പ്രതീക്ഷിക്കുന്ന പ്രയോജനം കിട്ടണമെന്നില്ല. പല രീതിയിലുള്ള പ്രതികൂല സാഹചര്യം ബിസിനസ്സുകാർക്ക് ഉണ്ടായേക്കാം. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം പഠിച്ചു മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർ കൂടുതൽ ജാഗ്രതയോടെ ചെയ്തില്ലെങ്കിൽ പല നഷ്ടങ്ങളും ഉണ്ടാകാം. നിങ്ങളുടെ തൊഴിൽ മേഖല നല്ല രീതിയിൽ തുടർന്ന് കൊണ്ടുപോകാൻ തന്നെ വളരെ പരിശ്രമം ആവശ്യമായിട്ട് കാണുന്നുണ്ട്. വളരെ കരുതലോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതായ ഒരു സമയമാണ്. വിവാഹ ആലോചനകളിൽ തടസ്സങ്ങളോ കാലതാമസമോ ഒക്കെ ഉണ്ടായേക്കാം. തുടർന്ന് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. വിദേശ തൊഴിലിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അത് നീണ്ടുപോകാനിടയുണ്ട്. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ധനനഷ്ടങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. നിങ്ങളുടെ സമഗ്രവും സമ്പൂർണവുമായ രാശി വിചിന്തനം ചെയ്ത് ഏറ്റവും ഉത്തമമായ പരിഹാരം മനസ്സിലാക്കി ആ പരിഹാര പൂജകൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും മറികടന്ന് നല്ല വിജയം നേടിയെടുക്കാൻ കഴിയും.